പരീക്ഷയിൽ വിജയിക്കാൻ പഠനം മാത്രം മതിയാവില്ല. മോഡൽ പരീക്ഷകൾ എഴുതി സ്വയം ഇവാലുവേറ്റ് ചെയ്താൽ മാത്രമേ എത്രത്തോളം പഠിച്ചു എന്നും പോരായ്മകളുള്ള ഭാഗങ്ങൾ കണ്ടെത്തി അവ ആഴത്തിൽ പഠിക്കുവാനും സാധിക്കൂ. PK Learnings നിങ്ങൾക്കായി ഏറ്റവും മികച്ച ഡിഗ്രി ലെവൽ PRELIMS പരീക്ഷാ പരിശീലനം ഫെബ്രുവരി പതിനെട്ട് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. PSC മാതൃകയിൽ മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ തയ്യാറാക്കിയ പത്ത് മോഡൽ പരീക്ഷകൾ. ഇതിൽ സിലബസിലെ GK ഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ആറ് SECTIONAL MODEL പരീക്ഷകൾ. ഈ പരീക്ഷയിൽ SUBJECT BASED GK അറുപത് മാർക്കും ഇംഗ്ലീഷ്, മാത്സ് എന്നിവ പതിനഞ്ച് മാർക്ക് വീതവും മലയാളം പത്ത് മാർക്കുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ നൂറ് മാർക്കിന്റെ സിലബസ് അനുസൃതമായ നാല് ഫുൾ ലെങ്ത് ടെസ്റ്റും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആപ്പ് മുഖാന്തരം സമയാധിഷ്ഠിതമായി ചിട്ടപ്പെടുത്തിയ PSC പാറ്റേൺ പരീക്ഷകൾ, ഓൾ കേരള റാങ്ക് ലിസ്റ്റ്, ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും അടങ്ങുന്ന വിശദമായ പി ഡി എഫ് എന്നിവ ലഭ്യമാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ നിങ്ങൾക്കും ഈ ടെസ്റ്റ് സീരീസിന്റെ ഭാഗമാകാം. പരീക്ഷ എഴുതുന്നതിന് മുമ്പ് സ്വയം വിലയിരുത്താനും മാതൃകാ പരീക്ഷകളുടെ നിലവാരം അറിയുവാനും ഫെബ്രുവരി പതിനെട്ട് മുതൽ ആരംഭിച്ച ഫ്രീ സെൽഫ് അസസ്മെന്റ് ടെസ്റ്റിൽ നിങ്ങൾക്കും ഭാഗമാകാം. ഇന്നു തന്നെ എൻറോൾ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.